എനിക്ക് അറിവുണ്ട് എന്നുള്ള ഒരു കോൺഫിഡൻസും അറിവുണ്ട് എന്നുള്ളൊരു ഭാവവും രണ്ടും രണ്ടാണ്. അറിവുണ്ട് എന്നുള്ള കോൺഫിഡൻസ് ഉള്ളവരുണ്ടല്ലോ, വളരെ കോൺഫിഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യും. അത് നല്ലതാണ്. ഈ അറിവുണ്ടെന്നുള്ളൊരു കോൺഫിഡൻസ്, എനിക്കറിയാം കാര്യങ്ങൾ കുഴപ്പമില്ല, എനിക്കറിയാം എന്നുള്ളൊരു കോൺഫിഡൻസ് എപ്പോഴും നല്ലതാണ്. പക്ഷേ അറിവുണ്ടെന്നുള്ള ഭാവം ഉണ്ടല്ലോ, അവർ സകലമാന സ്ഥലത്തും പോയി പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്കറിയാം, എനിക്കെല്ലാം അറിയാം. പക്ഷേ അവരുടെ ഉള്ളിൽ അവർക്ക് പറയാൻ പറ്റിയില്ല. അതുകൊണ്ട് അവർ പുറത്തെല്ലായിടത്തും നടന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അതൊക്കെ എനിക്കറിയാം, അതൊക്കെ എനിക്കറിയാം, എല്ലാം അറിയാം. പക്ഷെ വചനം പറയുന്നത് എന്താണെന്നറിയാമോ? അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ലെന്ന്. അതായത് ഈ അറിവുണ്ടെന്ന് ഭാവിക്കുന്നവനുണ്ടല്ലോ, അറിവുണ്ടെന്ന് ഭാവിക്കുന്നവന് വെറും ഭാവിക്കൽ മാത്രമേ ഉള്ളൂ, ഈ ഭാവന മാത്രമേ ഉള്ളൂ. ഒറിജിനലായിട്ട് അവനൊന്നും അറിയാനും പാടില്ല. ആ ശരിക്കും അറിയാവുന്നവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും നടക്കുകയില്ല, ഇങ്ങനെ ഭാവിച്ചുകൊണ്ട് നടക്കുകയില്ല. അവൻ കോൺഫിഡൻ്റ് ആയിരിക്കും, എനിക്കറിയാം എന്നുള്ള വിചാരം അവൻ്റെ ഉള്ളിലുണ്ടാവും. ആ കോൺഫിഡൻസോടുകൂടി അവൻ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ നമ്മളിന്ന് ചിന്തിച്ചു നോക്കേണ്ട കാര്യം, ഞാൻ അറിവുണ്ട് എന്നുള്ള കോൺഫിഡൻസ് ഉള്ള ആളാണ്, അതാ ഈ അറിവുണ്ട് എന്ന് ഇങ്ങനെ നാട്ടിൽ മുഴുവനും പറഞ്ഞ് നടക്കണ മാത്രമുള്ള ആളാണ്. തിരിച്ചറിയാൻ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.